കൂടി കുളിച്ച് നല്ല കിടുവായി ആഹാരം നമുക്കൊന്ന് കഴിക്കാം വിവേക് കഴിച്ചോ ഞാൻ ഞാൻ അമ്മയ്ക്ക് കൊടുക്കട്ടെ എന്ത് ഞാനെന്ത് ചെയ്യാന എങ്ങനെയാ ഞാൻ പറയാ നമുക്കെല്ലാം അറിയാവുന്നതല്ലേ എന്ത് ഷൂട്ട് ആസ് യുഷ്വൽ ഒരു ഡയലോഗ് ശരി സർ യെസ് സാർ മാത്രം

ബാരി ഒന്നൊന്നും സമാധിക്കില്ലേ അതൊരു വഴിവാടല്ലേ മോളെ അങ്ങുകളാണോ നീ ഹിയർ സംതിങ് വെരി ഹോട്ട് ആൻഡ് സോഡാ സുകിപ്പിക്കേണ്ട എണി ഇത് ചൊല്ല് എഴുന്നേൽക്ക് വിട് ഇങ്ങോട്ട് ഇണ്ടാ വിവേക് ംം കുടിച്ചോടൈടോ <sharp <sharp ം മടി ം നോ ടിങ്സ് ചെറുപ്പകാരി ഹലോ വിവേകയുടെ വില ലേഹിയും പുറത്തു മറന്നു വെച്ചായിരുന്നോ എന്നാ ലേഹി അത് മോളെടുത്ത് കഴിച്ച അവള് തൂച്ചലോട് തൂച്ചല്ല പാവത്തിന് ഇന്നും ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങാൻ നേരം കിട്ടിയിട്ടില്ല അമ്മയ്ക്ക് നല്ല സംശയം ഉണ്ട് കേട്ടോ വിവേകായിട്ട് കഴിക്കുന്ന ലേഹിയൊക്കെ എന്നാത്തിനുള്ളതാണെന്ന് എന്നോട് ചോദിച്ചു കൂടുതലാണെങ്കിൽ കൊണ്ടുപോ രാവിലെ എനിക്ക് അത് ഞാൻ ഒന്ന് ഇപ്പൊ കുറച്ച് ഫ്രഷായി സുന്ദരിയായി ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നേ ഈ പാട്ടൊന്ന് ഓഫ് ചെയ്യോ എന്നും രാത്രി ഇത് തന്നെ ഈ പാട്ടല്ല മോളെ നമ്മുടെ ഇൻസ്പിറേഷൻ ഞാൻ എപ്പോഴും ഈ എനിക്ക് ഈ സ്മെല്ലാണ് എന്റെ ഫേവറേറ്റ് ഐറ്റം എനിക്കത് അറിയാമോ ഈ സ്മെല്ലും നിന്റെ ബോഡി സ്മെല്ലും കൂടി കോമ്പിനേഷൻ മതി നിർത്തി

എന്നാ ബുദ്ധിമുട്ട് നമുക്ക് കുറച്ച് സംസാരിക്കുകയും ചെയ്യാലോ ലൊക്കേഷൻ അയച്ചാ മതി thank you sir namukku porutari inge oru coffee vechalo ayyo sir customer undu nan edake vilikkam verum official parichu mathra akanda swa sir ennaya chellate a seri kollo traditionally pudiyileh en vendivarum inda nee alle parayath slavate edu ninne adu nadakkumalle mole one more boy nokke ready sa

അല്ല സർ ചെറിയ ചെറിയ വോയിസ് ഒക്കെ ചെയ്തിട്ടുണ്ട് അതെ ഇത് ഹീറോയിനാ നിങ്ങളുടെ വോയിസ് ഒന്ന് ടെസ്റ്റ് ഹരീഷേ ഇത് ശരിയാവൂല ആ ധന്യ അല്ല സർ ഞാൻ ട്രൈ ചെയ്യാം വേണ്ട വേണ്ട ടൈം വേസ്റ്റ് ആണ് അതെ ഹരീഷേ വേറെ വല്ല ചെറിയ വോയിസ് ഉണ്ടെങ്കിൽ അപ്പം നോക്കാം ശരി സർ അവരോട് കേൾക്കാൻ കേട്ടോ ഐഷു നീ എവിടെയുണ്ട് ഞാൻ മിഥൻ്റെ സ്റ്റുഡിയോയിലുണ്ട് എന്താടി ഞാൻ അതിൽ വരട്ടെ എനിക്ക് അല്പം സംസാരിക്കാനുണ്ട് എന്താ നിന്റെ ശബ്ദം വല്ലാതെ ആകെ അപ്സെറ്റാ പറയാം നീ ഫ്രീ ആണോ ഇവിടെ തിരക്ക എന്നാലും നീ വാ നമുക്ക് അപ്പുറത്തെ കോഫി ഷോപ്പിലിരിക്കാം എങ്ങനെയാ എനിക്ക് പിടിച്ചെന്നെനിക്കറിഞ്ഞൂടാ എല്ലാരും കേൾക്കേ മൈക്കിൽ കൂടെ അയാൾ ഇൻസൾട്ട് ചെയ്തത് പോട്ടടാ വിട്ടുകളാ ഒന്നും അവിടെ ശരിയാവുന്നില്ല വിഷു ഈ സമയം കൊണ്ട് വേറെ എന്തെങ്കിലും ജോലിക്ക് പോയാൽ മതിയായിരുന്നു കോളേജിൽ പഠിക്കുമ്പോൾ മിസ് കൊച്ചിൻ മിസ് കേരളക്ക് ബെസ്റ്റ് ഫോട്ടോജെനിക് ഫേസ് എല്ലാവരും കൂടെ ഇപ്പൊ സിനിമയിലെ ഹീറോയിനാവും പറഞ്ഞ് പിരികേറ്റി എത്ര ഓഡീഷനു എത്ര പ്രൊഡക്ഷൻ കമ്പനികൾ കയറി ഇറങ്ങി എത്ര നാളായി ശ്രമിക്കുന്നു നടക്കൂലെന്ന് തോന്നിയപ്പോ നിവർത്തിയേടുകൊണ്ടാണ് ഈ ചെറിയ റോളൊന്നും പറഞ്ഞ് പോകുന്നത് അഞ്ഞൂറോ ആയിരോ എന്ത് കിട്ടിയാലും എനിക്കിപ്പോൾ അത് വലിയ എമൗണ്ടാണ് മമ്മയ്ക്ക് മരുന്ന് വാങ്ങിക്കാലോ എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ഞാൻ ആരോടും പറയാറില്ല നിന്നോടും പറഞ്ഞിട്ടില്ല ഇതുവരെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായി കപ്പ ഉണ്ടാക്കി വെച്ച കടങ്ങൾ മമ്മയുടെ ചികിത്സ ഏറ്റവും വലിയ പ്രോബ്ലം വിവേക ഏത് വിവേക് അങ്ങനെ ഒരാളുണ്ട് എന്റെ ജീവിതത്തിൽ ആള് വന്നിട്ടുണ്ട് ഇതാണ് കൊച്ചിൻ്റെ അമ്മ ഹോസ്പിറ്റലാണ് സുഖലാണ് അഡ്മിറ്റ് ആണ് അതാണ് മുറി പുറന്നിട്ടല്ലേ പാ സാറേ എല്ലാ സൗകര്യവും കേട്ടാ ബാത്റൂം മാത്രം അപ്പുറത്താണ് ഭയങ്കര കാറ്റാണ് കേട്ടാ പാനൊന്നും വേണ്ട ആ മോളെ ആറു മാസത്തെ അഡ്വാൻസ് ുള്ളി അമ്മ പിന്നെ പുള്ളി വേറെ കാര്യം ചോദിച്ചു മൂപ്പർക്ക് ഹോട്ടലിൽ നിന്ന് കഴിക്കുമ്പോഴേ എപ്പോഴും അതെ വയറ്റിനത്ര പിടിക്കൂലെന്ന് നമ്മുടെ കിച്ചണോടൊന്നും ഉപയോഗിച്ചോട്ട് ചോദിച്ചു അല്ല ഭക്ഷണം വെച്ച് ചോദിച്ചോളൂ അത്രേ ഉള്ളൂ എങ്കി വാടക ആ സമയത്താ മമ്മയുടെ ട്രീറ്റ്മെന്റും സർജറിയും ഒക്കെ മമ്മ മിക്കപ്പോഴും ഹോസ്പിറ്റലിലാണ് ഇടയ്ക്ക് ഞാനും അയാളും വീട്ടില് ഒറ്റയ്ക്കാവും

എപ്പോഴാണ് അയാളോട് ഇഷ്ടം തോന്നി തുടങ്ങിയെന്ന് എനിക്കറിയില്ല നാട്ടിൽ ഭാര്യയും കുട്ടിയും ഉണ്ടെന്നുള്ള കാര്യം അയാൾ മറിച്ചൊന്നും വെച്ചില്ല ആ ഫ്രാങ്ക്നെസ് തന്നെ ആയിരിക്കും ചിലപ്പോൾ അയാളോട് ഇഷ്ടം തോന്നാനുള്ള കാരണവും